മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാറിന്റെ പിംഗളകേശിനി എന്ന കവിതാ സമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരിക്കുന്നു. പ്രഭാവർമ്മ, ഡോക്ടർ കവടിയാർ രാമചന്ദ്രൻ, എം കൃഷ്ണൻ നമ്പൂതിരി എന്നിവരടങ്ങുന്ന ജൂറിയാണ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും ചേരുന്നു. ബൽറാം, വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഈ മണിക്കൂറിൽ പുറത്തു വരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവിടെ ഒരിക്കൽ കൂടി കേരളത്തിലേക്ക് വരുന്നു. വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, തീർച്ചയായും ഏറെ സന്തോഷമുള്ള ഒരു അവസരം തന്നെയാണ് ഇത്. കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറി, മലയാള സർവകലാശാലയുടെ VC ആയിരുന്ന കെ ജയകുമാറിന്റെ ഇത്തവണത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പിങ്കളകേശിനി എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മൂന്നംഗ ജൂറിയാണ് അദ്ദേഹത്തിന്റെ പിങ്കളകേശിനി എന്ന കൃതി അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രഭാവർമ്മ, കവടിയാർ രാമചന്ദ്രൻ, എം കൃഷ്ണൻ നമ്പൂതിരി എന്നിവരടങ്ങുന്ന ജൂറിയാണ് ഈ പുരസ്കാരത്തിനായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. 1 ലക്ഷം രൂപയും ഫലകവും ഒപ്പം തന്നെ ഷാളും അടങ്ങുന്നതാണ് ഈ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നുള്ളത്. മലയാളത്തിന്റെ അഭിമാനമായി കെ ജയകുമാർ മാറിയിരിക്കുന്നു. വരുന്ന 2025 മാർച്ച് 8-ന് ഡൽഹി കമാനി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിലായിരിക്കും ഈ പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിക്കുക. അല്പസമയം മുമ്പ് ഡൽഹി സാഹിത്യ അക്കാദമിയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി കെട്ടിടത്തിൽ നടന്ന ചടങ്ങിലാണ് ഈ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മലയാളമടക്കമുള്ള 21 ഭാഷകളിലെ കൃതികൾക്കുള്ള പുരസ്കാരങ്ങളാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയം എന്നുള്ളത് 8 കെ ജയകുമാറിന്റേത് അടക്കം 8 പുരസ്കാരങ്ങൾ കവിതാ സമാഹാരങ്ങൾക്കാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. 3 നോവലുകൾക്കും 2 ചെറുകഥാ സമാഹാരങ്ങൾക്കും 3 എസ്സേകൾക്കും ഒപ്പം തന്നെ 3 പുരസ്കാരത്തിന് അർഹരായിരിക്കുന്നത് സാഹിത്യ നിരൂപണമാണ്. ഒരു നാടകവും ഒരു ഗവേഷണ ഗ്രന്ഥവും ഈ പുരസ്കാരത്തിന് ഇത്തവണ അർഹത നേടിയിരിക്കുന്നു.
ശരി,
ഇത്തരത്തിൽ സമഗ്ര മേഖലകൾക്കും ഇത്തവണ പുരസ്കാരത്തിന് അർഹത നേടിയിരിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. പ്രജിൻ.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പിംഗളകേശിനി എന്ന കെ ജയകുമാറിന്റെ കവിതാ സമാഹാരത്തിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി ലഭിച്ചിരിക്കുന്നത്. ആ സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്.